നമസ്കാരം. കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന പത്രത്തിൽ വായിക്കുകയുണ്ടായി, മാധ്യമങ്ങളിൽ വരികയുണ്ടായി. ആർ എസ് എസ് ആപ്തവാക്യം ഇന്ത്യയിൽ ചെലവാകില്ല, കാതോലിക്ക ബാബ. മനോരമ വാർത്തയാണ്. അമേരിക്ക അമേരിക്കക്കാർക്ക് എന്ന് പ്രസിഡന്റ് ട്രംപ് പറയുന്നത് പോലെ ഇന്ത്യ ഹിന്ദുക്കൾക്ക്, ഇന്ത്യ ഫോർ ഹിന്ദുസ്. ഇവിടെ കാതോലിക്ക ബാബ ഉദ്ദേശിക്കുന്ന മതപരമായ ഹിന്ദുക്കൾ എന്നാണ്. ഇന്ത്യ ഹിന്ദുക്കൾക്ക് എന്ന തരത്തിൽ ഒരു ആപ്തവാക്യം ആർ എസ് എസിനുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ ചെലവാകില്ലെന്ന് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ. അതിനായി രക്തസാക്ഷികളാകാൻ ക്രിസ്ത്യാനികൾക്ക് ഒരു മടിയുമില്ല. മാർത്തോമ ശ്ലീഹ വന്ന് സുവിശേഷം അറിയിച്ചപ്പോൾ ഇവിടെ അത് സ്വീകരിച്ചു. ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. എനിക്ക് ഈ ശ്രീ കാതോലിക്ക ബാബയോട് പറയാൻ ഉള്ള ഒരു കാര്യം, ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർ ഒന്നുകിൽ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് മറ്റ് പലരും പറയുന്നത് തങ്ങളെ ബാധിക്കുന്നത് പ്രത്യേകിച്ചുമാണെങ്കിൽ അതെന്താണ് എന്ന് വസ്തുതാപരമായി തിരിച്ചറിയാൻ അവർ തയ്യാറാകണം. അങ്ങനെ അല്ലെങ്കിൽ അവർ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കണം. ഇവിടെ ആർ എസ് എസിൻ്റെ ആശയവുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാത്ത ഒരു കാര്യം ആർ എസ് എസിൻ്റെ മേൽ കെട്ടിവെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു വർഗീയത വളർത്താൻ, ഒരു ശത്രുത വളർത്താൻ, ഒരു വിടവ് സൃഷ്ടിക്കാൻ വേണ്ടി കാതോലിക്ക ബാബ ശ്രമിച്ചത് തീരെ ശരിയായില്ല എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. ആർ എസ് എസിന് അത്തരമൊരു സമീപനം, ആർ എസ് എസിന് അങ്ങനെ ഒരു ആപ്തവാക്യമില്ല. ഹിന്ദുക്കൾ മാത്രം ഭാരതത്തിലുണ്ടായാൽ മതി, ബാക്കി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ അല്ലെങ്കിൽ മറ്റ് മതവിഭാഗങ്ങളൊക്കെ ഭാരതത്തിൽ നിന്ന് പോകേണ്ടവരാണ് എന്ന് ആർ എസ് എസിൻ്റെ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും ആർ എസ് എസ് അങ്ങനെ ഒരു പ്രസ്താവന പറയുകയോ അത്തരമൊരു സമീപനം എടുക്കുകയോ അത്തരമൊരു പ്രവർത്തനം നടത്തുകയോ ചെയ്തിട്ടില്ല. അത് ആർ എസ് എസിൻ്റെ ആശയവുമല്ല. ഈ കഴിഞ്ഞ ദിവസവും കൂടി ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ പറഞ്ഞതാണ്, ഈ ഭാരതത്തിലുള്ള എല്ലാവരെയും ചേർത്തിട്ടാണ് ആർ എസ് എസ് ഉദ്ദേശിക്കുന്നത്, ഭാരതീയർ എന്ന അർത്ഥത്തിലാണ്, അല്ലാതെ മതപരമായ അർത്ഥത്തിലല്ല എന്ന് എല്ലാ കാലവും പറഞ്ഞിട്ടുണ്ട്. അത് സ്വയം ബോധ്യപ്പെടാനും ബോധ്യപ്പെടാതെ അത് കണ്ടില്ല എന്ന് നടിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത്തരമൊരു പ്രസ്താവന, വ്യാജ പ്രസ്താവന അത്തരം ആൾക്കാർ നടത്തുമ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടി ഉണ്ടാക്കാനും ശത്രുത വളർത്താനും മാത്രമേ ഉപകരിക്കൂ. അതാണോ ഒരു സഭയുടെ അധ്യക്ഷൻ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ആലോചിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഭാഷയും സംസ്കാരവും ഒക്കെ പ്രചരിപ്പിക്കാനും വളർത്താനും ഒക്കെ മിഷണറിമാർ വളരെ കൂടുതൽ കഷ്ടപ്പെട്ടു എന്നൊക്കെ തുടർന്നുള്ള ചർച്ചകളിൽ വരികയുണ്ടായിട്ടുണ്ട്. ഭാഷകൾക്ക് ഇവിടെ മറ്റ് പലരും പിന്നീട് പ്രസ്താവനകൾ നടത്തുകയൊക്കെ ഉണ്ടായി. ഭാഷകളുണ്ടാക്കി, വ്യാകരണ ഗ്രന്ഥങ്ങളുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ എന്ന് വെച്ചാൽ മിഷണറി പ്രവർത്തനം കൊണ്ടാണ് ഭാരതത്തെ പുരോഗമിപ്പിച്ചത്, കേരളത്തെ പുരോഗതിയിലേക്കും വിദ്യാഭ്യാസത്തിലേക്കും നയിച്ചത് എന്ന തരത്തിലുള്ള ഒരു പ്രചാരണവും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. അത് മുൻപും നടന്നു പോരുന്നുണ്ട്. സത്യത്തിൽ ആലോചിക്കേണ്ടതും അറിയേണ്ടതുമായ ഒരു ചരിത്രം, മിഷണറിമാർ ഭാഷ പഠിച്ചത് എന്തിനാണ്? മിഷണറിമാർ വിദ്യാലയങ്ങളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ തുടങ്ങിയത് എന്തിനാണ്? മതം പ്രചരിപ്പിക്കാനാണ്, അല്ലാതെ രാജ്യത്തെ നന്നാക്കാനാണോ? ഏതെങ്കിലും സമൂഹത്തിനെ നന്നാക്കാനാണോ? വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിയും സുവിശേഷ പ്രവർത്തനം നടത്തിയും ലോകത്തിലേതെങ്കിലും ഒരു ജനതയെ ആ നിലയിൽ അവരുടെ തനത് സംസ്കാരത്തോടു കൂടി മതവിശ്വാസത്തോടു കൂടി അവരുടെ പാരമ്പര്യങ്ങളോടുകൂടി സംരക്ഷിച്ച ഒരു പ്രദേശം ഏതെങ്കിലും ലോകത്തിലൊരു ജനത അവശേഷിക്കുന്നുണ്ടോ? അങ്ങനെ വേണ്ട, കേരളത്തിലെ മാത്രം കാര്യമെടുക്കാം. കേരളത്തിലെ ആദ്യത്തെ കോളേജ് ആയിട്ട് കണക്കാക്കുന്നത് സി എം എസ് കോളേജാണല്ലോ, കോട്ടയത്തെ. ആ സി എം എസ് കോളേജ് തുടങ്ങിയത് എന്തിനാണ്? അതിൻ്റെ ചരിത്രത്തിൽ പറയുന്നത് സി എം എസ് കോളേജ് തുടങ്ങിയത് മിഷണറി പ്രവർത്തകരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മിഷണറിമാരെ സൃഷ്ടിക്കുവാൻ, സുവിശേഷ വേല നടത്തുന്നതിനുള്ള ആൾക്കാർക്ക് വേണ്ട വിദ്യാ മതവിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയുള്ള സെമിനാരിയായിട്ടാണ് കേണൽ മൺറോ അത് തുടങ്ങിയത് എന്ന് ആണ് ചരിത്രം. അത് വിദ്യാഭ്യാസം പുരോഗമിപ്പിക്കുവാൻ വേണ്ടിയല്ല. ഭാഷാശാസ്ത്ര ഭാഷ പഠിക്കുകയും വ്യാകരണങ്ങളോ ഗ്രന്ഥങ്ങളോ ഒക്കെ ഉണ്ടാക്കിയത് അതിലൂടെ മതപ്രചാരണത്തിന് വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളുടെ ഭാഷയിൽ അവരുടെ ഉള്ളിലേക്ക് മതത്തെ സന്നിവേശിപ്പിക്കുവാൻ, അതിൻ്റെ ആശയങ്ങളെ കടത്തിവിടുവാൻ വേണ്ടിയിട്ടാണ് ഭാഷ പഠിച്ചതും ഭാഷ പ്രചരിപ്പിച്ചതും അഥവാ ഭാഷയ്ക്ക് വേണ്ടിയുള്ള ഗ്രന്ഥങ്ങളുണ്ടാക്കിയതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയതും. സി എം എസ് കോളേജിൽ ആദ്യകാലത്ത് കോളേജ് എന്ന് പറയാനുള്ള സാ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം ആ കാലത്ത് കോളേജില്ല, സർവകലാശാലയില്ല, പിന്നെ കോളേജ് എങ്ങനെ ഉണ്ടാവും? സെമിനാരി ആയിട്ടാണ് ഉദ്ദേശിച്ചത്. പിന്നെ അത് മറ്റുള്ളവരെ കുറെ അക്രൈസ്തവരെ കൂടി സ്വീകരിക്കാൻ വേണ്ടി അവരുടെ ഉള്ളിലേക്കും കൂടി സുവിശേഷം കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അതിനെ കോളേജ് എന്ന് പറഞ്ഞത് എന്നൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സി എം എസ് കോളേജിൽ പഠിക്കുന്നവർക്കൊക്കെ അവർ നിർബന്ധപൂർവ്വം പരീക്ഷ പാസ്സാകണമെങ്കിൽ നിർബന്ധപൂർവ്വം ബൈബിൾ പഠിക്കുകയും പരീക്ഷ പാസ്സാവുകയും ചെയ്യണമായിരുന്നു. അതിനെതിരെ അവിടെ സമരം നടന്നിട്ടുണ്ട്. ആ സമരം നടത്തി പിന്നീട് അത് കോളേജ് ആഴ്ചകളോളം അടച്ചിട്ടിട്ടുണ്ട്. പിന്നീട് അത് കോടതിയിൽ കേസ് പോയിട്ടുണ്ട്. അവസാനം കോടതി ഉത്തരവിൻ പ്രകാരം ബൈബിൾ പഠനം നിർബന്ധമാക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഞാനതൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ മതപ്രചരണം തന്നെയായിരുന്നു വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെയും കലാലയങ്ങളിലൂടെയും വിദ്യാലയങ്ങളിലൂടെയും ഒക്കെ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം.
ഇനി ലോകം മുഴുവൻ ഈ സുവിശേഷം നടത്തി ലോകം മുഴുവൻ ഇങ്ങനെ യൂറോപ്പിൽ നിന്ന് എത്രയോ രാജ്യങ്ങളിലേക്ക് സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് പോയി. സുവിശേഷ പ്രവർത്തനം കൊണ്ട്, വിദ്യാഭ്യാസ പ്രവർത്തനം കൊണ്ട് ലോകത്തെ പുരോഗമിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ, ലോകത്തെ നന്നാക്കുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ, അവരെ പരിഷ്കാരികളാക്കുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ, സ്വാമി വിവേകാനന്ദൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് എത്യോപ്യ നന്നായില്ല? എന്തുകൊണ്ട് ആഫ്രി ഉഗാണ്ട ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടു? ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ കെട്ടുപോയത് എന്തുകൊണ്ടാണ്? അവിടെ അടിമകളായത് എന്തുകൊണ്ടാണ്? അവർക്ക് വിദ്യാഭ്യാസം കിട്ടാതെ പോയത് എന്തുകൊണ്ടാണ്? അവർക്ക് പരിഷ്കാരം കിട്ടാതെ പോയത് എന്തുകൊണ്ടാണ്? അവരുടെ തനത് സംസ്കാരവും മതവും വിശ്വാസങ്ങളും തകർക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ ചരിത്രമല്ലേ? ഇതൊക്കെ കാതോലിക്ക ബാബയ്ക്ക് അറിയാവുന്നതായിരിക്കുമല്ലോ. എന്തുകൊണ്ട് ആഫ്രിക്ക അമേരിക്കയിലെ പ്രാചീന സംസ്കാരമുണ്ടായിരുന്നല്ലോ, ഈ മായൻ സംസ്കാരം, ഇൻകാ സംസ്കാരം എന്നൊക്കെ പറയുന്ന സംസ്കാരങ്ങളുണ്ടായിരുന്നല്ലോ. ആ സംസ്കാരങ്ങളൊക്കെ ഇല്ലാണ്ടായത് എങ്ങനെയാണ്? ആരാ ഇല്ലാതെ ആക്കിയത്? ഇപ്പൊ ലോകത്തെ നന്നാക്കുകയും പരിഷ്കരിക്കുകയുമാണ് മിഷണറി പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ ഓരോ രാജ്യത്തും ഓരോ ഭൂഖണ്ഡങ്ങളിലും ഓരോ ജനതയുടെ ഉള്ളിലും ഉണ്ടായിരുന്ന അവരുടെ തനത് സംസ്കാരവും ഭാഷയും സംസ് ഒക്കെ അവരുടെ ജീവിതശൈലിയും ഒക്കെ സംരക്ഷിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതിനെയൊക്കെ ഇല്ലാണ്ടാക്കുന്നതാണ് പുരോഗമനം എന്ന് പറഞ്ഞെന്നാൽ അത് പുരോഗമനം അത് അങ്ങനെ തന്നെയാണോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, പഠിക്കേണ്ട കാര്യമാണ് ചരിത്രത്തിൽ നിന്നും. മറ്റൊന്നു കൂടിയുണ്ടല്ലോ, എന്താണ് യൂറോപ്പിൻ്റെ ഇരുണ്ട യുഗം എന്ന് പറയുന്നത്? ആയിരത്താണ്ടുകാലം, അഞ്ചാം നൂറ്റാണ്ട് മുതൽ, പൊതുവർഷം അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള യൂറോപ്പിൻ്റെ ഇരുണ്ട യുഗം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? എന്താ ആര് കാരണമാണ് ഇരുണ്ട യുഗം ഉണ്ടായത്? പരിഷ്കാരം കൊണ്ടാ, പരിഷ്കരിച്ചിട്ട് പരിഷ്കരിച്ച് അങ്ങനെ ആയതെങ്ങനെയാണ്? എന്തായിരുന്നു റിലീജിയസ് ഇൻക്വിസിഷൻ എന്ന് പറയുന്നത്? എന്താണ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഗോവൻ ഇൻക്വിസിഷൻ എന്തായിരുന്നു? ഇതൊക്കെ ചരിത്രമല്ലേ? ഇതൊക്കെ കാതോലിക ബാബയ്ക്കും അറിയാവുന്നതല്ലേ? പുരോഹിതന്മാർക്ക് അറിയാവുന്നതല്ലേ? മിഷണറിമാർക്ക് അറിയാവുന്നതല്ലേ? അതൊക്കെ നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ടോ? ഇതൊക്കെ ചർച്ച ചെയ്യാൻ പോയാൽ നമ്മൾ എവിടെ എത്തും? അതൊക്കെ വീണ്ടും എടുത്തിട്ട് ഈ കഴിഞ്ഞ ആയിരമോ ആയിരത്തഞ്ഞൂറോ കൊല്ലത്തെ ചരിത്രങ്ങൾ ചർച്ച ചെയ്യാൻ പോയാൽ നമ്മൾ എവിടെ എത്തും? മതസൗഹാർദ്ദമാണോ ഉണ്ടാവുക? മത സംഘർഷമാണോ ഉണ്ടാവുക? വെറുപ്പാണോ ഉണ്ടാവുക? ആരാ ഉണ്ടാക്കുന്നത്? അതിനൊന്നും ഇടയാക്കാതിരിക്കുകയല്ല വേണ്ടത്. ഈ ചരിത്രമൊക്കെ ആർക്കും അറിയാത്തതാണോ? അതുകൊണ്ട് ചരിത്രം അറിഞ്ഞാൽ, ഇത്തരം ചരിത്രം ലോകത്തിൻ്റെ, യൂറോപ്പിൻ്റെ, അമേരിക്കയുടെ, ഏഷ്യയുടെ ഒക്കെ ചരിത്രം നമ്മൾ മിഷണറി പ്രവർത്തനത്തിൻ്റെ ചരിത്രം അറിഞ്ഞെന്നാൽ പുരോഗമനത്തിൻ്റെ കപടമുഖം വലിച്ചു കീറപ്പെടും. പൊതിഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ചരിത്രം, വ്യാജ ചരിത്രങ്ങളെല്ലാം പുറത്ത് എടുത്ത് ചർച്ച ജനങ്ങളുടെ മുൻപാകെ ഇടേണ്ടി വരും. അങ്ങനെ ഇടുന്നത് ആർക്കും നല്ലതല്ല. ഇത് അറിയാത്തത് കൊണ്ടല്ല അത് ചർച്ച ചെയ്യാത്തത്. വേണ്ട, നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്ക് സ്വസ്ഥമായി മനസമാധാനമായി പരസ്പര സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ വർത്തിക്കാം.
പക്ഷെ അത് ഏകപക്ഷീയമാകാൻ പാടില്ല എന്നുള്ളതാണ്. വിദ്യാഭ്യാസ പുരോഗതി കേരളത്തിൽ ഉണ്ടാക്കിയതിനെക്കുറിച്ച് അപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഡോക്ടർ പി കെ ഗോപാലകൃഷ്ണൻ ഒരു ചരിത്രകാരനാണ്. അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്, നൂറ് കൊല്ലക്കാലം മിഷണറിമാർ വിചാരിച്ചിട്ട് നടക്കാത്ത വിദ്യാഭ്യാസ പുരോഗതി പത്തു വർഷം കൊണ്ട് കേരളത്തിലെ നവോത്ഥാന നായകർ സൃഷ്ടിച്ചെടുത്തു എന്നാ പറഞ്ഞത്. ഒരു നൂറ് കൊല്ലം, ഒരു നൂറ്റാണ്ട് മുഴുവൻ പണിയെടുത്തിട്ടും വിദ്യാഭ്യാസം പിന്നോക്കക്കാർക്കും എല്ലാവർക്കും കൊടുക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം പത്തേ പത്ത് വർഷം കൊണ്ട് ശ്രീനാരായണ ഗുരുദേവനും ശുഭാനന്ദ ഗുരുദേവനും പൊയ്കയിൽ കുമാര ഗുരുദേവനും അടക്കമുള്ള കാവാരികുളം കണ്ടൻകുമാരനും ഒക്കെ അടക്കമുള്ള അയ്യങ്കാളിയൊക്കെ അടക്കമുള്ള എല്ലാ നവോത്ഥാന നായകരും, ഞാൻ ഏതെങ്കിലും കുറച്ച് ഒത്തിരി പേരുടെ പറയേണ്ടി വരും, അവരെല്ലാവരും കൂടി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ പത്തു കൊല്ലം കൊണ്ട് സാ കേരളത്തെ സാക്ഷര കേരളമാക്കിയത് നവോത്ഥാന നായകരാണ്. അതുകൊണ്ട് അതിനെ ഒന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ട് മറ്റാരോ ആണ് ഇതൊക്കെ സൃഷ്ടിച്ചത് എന്ന വ്യാജ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ പാ അത് അത്തരം വ്യാജ ആഖ്യാനങ്ങൾ നടത്തിയെന്നാൽ അതിൻ്റെ വസ്തുതകൾ നമുക്ക് മറിച്ച് പറയേണ്ടി വരും. മറ്റൊന്ന്, ഭാരതത്തിൽ കേരളത്തിൽ സുവിശേഷ പ്രവർത്തനം നടത്തിയതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ദീപിക പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമുണ്ട്. മാർത്തോമ ലേഖനമല്ല, ഒരു പ്രസിദ്ധീകരിച്ച ലേഖനം, മാർത്തോമ ശതാബ്ദ സ്മാരക ഗ്രന്ഥം ദീപികയാണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ചതാണ്. അതിലെ ഒരു ലേഖനത്തിൽ മാർത്തോമ ശ്ലീഹായുടെ ഭാരത പ്രേഷകത്വം എന്ന ലേഖനം ഏഴ ബാബേൽ പാത്രിയാർക്കീസ് മാർ യൗസേപ്പ് ശ്രീ ഹനീമായുടെ ലേഖനമാണ്. ആ ലേഖനത്തിൽ പറയുന്ന ഒന്ന് രണ്ട് വാക്യം ഞാൻ വായിക്കാം. മാർത്തോമ വഴിയായി ഇന്ത്യ അവൾക്കു വേണ്ടി ഒരു രമ്യഹർമ്മ്യം ഉന്നതങ്ങളിൽ പണിതു. മാർത്തോമ വഴിയായി ഇന്ത്യയിലെ രാജാക്കന്മാർ അതിൽ ആനന്ദിക്കുവാൻ അഭിലഷിച്ചു. മാർത്തോമ വഴിയായി ഇന്ത്യക്കാരെല്ലാം അബദ്ധം കൈവെടിയുകയും സത്യം ആശ്ലേഷിക്കുകയും ചെയ്തു. കാതോലിക്ക ബാബയ്ക്ക് വിശദീകരിക്കാൻ കഴിയുമോ ഈ അബദ്ധം ഏതാണെന്ന്? ഭാരതീയരുടെ അബദ്ധം ഏതാണ് പറയാമോ? ചർച്ച ചെയ്യേണ്ടതല്ലേ നമ്മൾ. ഭാരതീയർ അബദ്ധം കൈവെടിഞ്ഞു. മാർത്തോമ വഴിയായി ഇന്ത്യ രാജ്യം കറകളിൽ നിന്ന് കഴുകപ്പെട്ടു. ഏതാണ് ഈ കറ? ഹിന്ദുവിൻ്റെ ആരാധനാക്രമങ്ങൾ, വിശ്വാസങ്ങൾ, ബഹുദേവതാ സങ്കല്പങ്ങൾ ഒക്കെയല്ലേ കറകൾ? അതൊക്കെയല്ലേ അബദ്ധം? അതൊക്കെ മാറ്റി എന്നൊക്കെ പറയുന്നത് അത്ര സുഖകരമായ ഒരു കാര്യമാണ്. അതൊക്കെ തെറ്റാണെന്നും കറയാണെന്നും അബദ്ധങ്ങളാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നതെന്നൊക്കെ പറയുന്നത്, അത് അങ്ങനെ പറയുന്നത് എല്ലാ കാലവും കേട്ടിരിക്കണോ? അത് ആലോചിക്കേണ്ടതാണ്. തീർന്നില്ല. തോമാസ് ലീഹ വഴിയായി ഇന്ത്യ രാജ്യം അബദ്ധത്തിൽ നിന്ന് സത്യത്തിലേക്ക് തിരിഞ്ഞു.
ഹിന്ദുക്കൾ മുഴുവൻ അബദ്ധത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിലേക്ക് തിരിയുകയാണ് മാർത്തോമ സെൻറ് തോമസ് വഴിയായി ചെയ്തത്. മാർത്തോമായിൽ അവൾ അഥവാ ഇന്ത്യ പ്രകാശിപ്പിക്ക പ്രകാശിക്കപ്പെടുകയും വിഗ്രഹ ആരാധനയാകുന്ന അന്ധകാരത്തെ ഉപേക്ഷിക്കുകയും ചെയ്തു. ക്ഷേത്രങ്ങളിൽ ആരാധന, കേരളം മുഴുവൻ ക്ഷേത്രങ്ങളാണ്, അതൊക്കെ അന്ധകാരം നിറഞ്ഞതാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പുരോഹിതന്മാരിതൊക്കെ ഓർക്കാം, മിഷണറിമാരും പുരോഹിതന്മാരും ഒക്കെ ഇതൊക്കെ ആലോചിക്കേണ്ടതാണ്. അതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടത്? ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്ന് നിങ്ങളാണ് ഉത്തരം പറയേണ്ടത്. മാർത്തോമായാൽ വിഗ്രഹാരാധനയാകുന്ന അബദ്ധം ഇന്ത്യയിലെ ജനത്തിൽ നിന്ന് തുരത്തപ്പെട്ടു. എന്ന് വെച്ചാൽ തുരത്തി ഓടിക്കുകയാണ് മിഷണറിമാർ ചെയ്തത് എന്ന്. ഹിന്ദുക്കളുടെ ഹിന്ദുത്വത്തെ തുരത്തി ഓടിക്കുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു വാക്യം ഇതാണ്: അല്ലയോ തോമായെ, കറുത്തവളായ ഭാരതവധുവിനെ നീ ഹിമത്തെക്കാളും വെള്ളവസ്ത്രത്തെക്കാളും സുശോഭിതയാക്കി. കുരിശിൻ്റെ വെളിച്ചം അവളുടെ കറുത്ത നിറത്തെ മായ്ച്ചു കളഞ്ഞു. ഇതൊക്കെ കേട്ടിരിക്കണമോ? ഇതൊക്കെ നമ്മൾ എടുത്തിട്ട് വീണ്ടും ചർച്ച ചെയ്യണമോ? ഒരു ആ കാര്യം ഇല്ലാത്ത നുണ പറഞ്ഞ് സമൂഹത്തിൽ ഛിദ്രമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം ചരിത്രം വസ്തുതകൾ ഹിന്ദുക്കളെ നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ട്, ഭാരതീയരെ നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ടെന്ന് ഓർക്കേണ്ടതാണ്. മറ്റൊന്ന്, ആന്റണി പുതുശ്ശേരിയുടെ, മോൺട്രിയർ ആന്റണി പുതുശ്ശേരിയുടെ ലേഖനമാണ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ ചൈതന്യം എന്നതാണ് ലേഖനം. അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽ ഭാരതം ഇപ്പോഴും തപ്പിത്തടയുന്നു എങ്കിൽ തീർച്ചയായും അതിനുള്ള ഉത്തരവാദിത്വം മാർത്തോമാ ക്രിസ്ത്യാനികളാണെന്ന് അഭിമാനിക്കുന്ന ഓരോരുത്തരിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിൻ്റെ രക്ഷയെ സംബന്ധിച്ച പ്രഥമമായ കർത്തവ്യം നിക്ഷിപ്തമായിരിക്കുന്നത് വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും മുന്നണിയിൽ നിൽക്കുന്ന കേരള കത്തോലിക്കരിലാണ്. ക്രൈസ്തവ ചൈതന്യത്തിൽ ജീവിതത്തെ സ്വീകരിക്കുകയും ആളും അർത്ഥവും നിർലോഭം ചെലവ് ചെയ്ത് ഇന്ത്യയുടെ മാനസാന്തരവേല സുരക്ഷിതവും ത്വരിതവുമാക്കുകയും ചെയ്യുവാൻ നമുക്ക് തോളോട് തോൾ ചേർന്ന് പരിശ്രമിക്കാം. മുഴുവൻ ഭാരതത്തിനെയും മതം മാറ്റാം എന്നാണ്, നമുക്ക് കൂടാ കൂട്ടായി ചേർന്ന് പ്രവർത്തിക്കാം എന്നൊക്കെയാണ് വിശദീ വിശദീകരിച്ചിരിക്കുന്നത്. മറ്റൊരു ലേഖനം, വിശുദ്ധ തോമാസ് ശ്ലീഹ ഹിന്ദുമതോദ്ധാരകൻ എന്ന ലേഖനത്തിലെ ഒരു വാക്യം ഞാൻ വായിക്കാം. അനന്തരഫലമായി അവിടെ ഉണ്ടായിരുന്ന കരിങ്കൽ ബിംബങ്ങൾ പലതും തകർത്ത് ക്ഷേത്രത്തിൻ്റെ പ്രമുഖ സ്ഥാനങ്ങളിൽ ശ്ലീഹ ബലിപീഠം നിർമ്മിക്കുകയും അവിടെ നിത്യപരമപിതാവിന് ശ്ലീഹ സ്തോത്ര ബലി സമർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് വിശുദ്ധ ഈ കാതോലിക്ക ബാബ അദ്ദേഹം ഇതൊക്കെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളതാണ്. വിഗ്രഹങ്ങളെ തച്ച് തകർത്തവിടെ പള്ളി പണിതു എന്ന് എഴുതി വെച്ചത് ആർ എസ് എസ് അല്ല, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ എവിടെ പോയി നിൽക്കും? ഒന്ന് ഉത്തരം പറയേണ്ടതാണ്. മതപരിവർത്തനം സംഘർഷം സൃഷ്ടിക്കുമെന്ന് പണ്ട് തൊട്ട് പറയുന്നുണ്ട്. കുറച്ച് വർഷം മുൻപ് രണ്ടായിരത്തി എട്ടിൽ ഒരു സം ഒരു സമ്മേളനം കൊച്ചിയിൽ നടക്കുകയുണ്ടായി. ഹൈന്ദവ ക്രൈസ്തവ നേതാക്കന്മാരുടെ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ ഒത്തിരി പേര് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് പങ്കെടുത്തവരുടെ പേര് മാത്രം ഞാൻ വായിക്കാം. C B C I president Cardinal Varkey Vithayathil, K C B C president archbishop doctor Daniel Acharuparambil, major archbishop Baselios Cleemis Catholicos Bava, K C B C secretary archbishop Andrews Thazhath, Paulose Mar Pachomios മെത്രാപ്പോലിത്ത, Joseph Mar Gregorios മെത്രാപ്പോലിത്ത, bishop doctor Thomas Samuel, C S I മഹ മധ്യമേഖല ഇടവക, മാർത്തോമാ സഭാ പ്രതിനിധി doctor John Panicker, reverend doctor Stephen Alathara എന്നിവരാണ് ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്ന് പങ്കെടുത്തത്. ആ സമ്മേളനത്തിൽ വെച്ച് എല്ലാവരും പറഞ്ഞത് മതപരിവർത്തനം സംഘർഷം സൃഷ്ടിക്കും, അതുകൊണ്ട് ഒരാൾ സ്വയം മതം മാറുന്നതിന് ആർക്കും വിരോധമില്ല, അല്ലാതെ മതം മാറ്റാൻ ശ്രമിക്കുന്നത് സംഘർഷം സൃഷ്ടിക്കുമെന്ന് എത്ര കാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും സംഘർഷം നടക്കുന്നുണ്ടെങ്കിൽ, നോർത്ത് ഈസ്റ്റിലൊക്കെ സംഘർഷം നടക്കുന്നുണ്ട്, അതിൻ്റെ കാരണം അതാണ്. അത് മറച്ചു വെച്ചിട്ട് ആർ എസ് എസ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ന്യൂനപക്ഷങ്ങളെയൊക്കെ ഓടിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി അതിനെ ചെറുക്കാൻ രക്തസാക്ഷികളായി കളയും എന്നും മറ്റും നുണ പറഞ്ഞ് സമൂഹത്തിൽ ഛിദ്രമുണ്ടാക്കരുത്. നമുക്ക് സമാധാനപരമായി ജീവിക്കണമെങ്കിൽ പരസ്പരം ബോധ്യപ്പെട്ടും പരസ്പരം മനസ്സിലാക്കിയും ജീവിക്കണം എന്നാണ്. ഒരു കാര്യവും കൂടി മാത്രം ഞാൻ സൂചിപ്പിക്കാം. സെൻറ് തോമസ് ആണ് ഇവിടെ ഇത് ക്രിസ്ത്യൻ സഭയെ കൊണ്ടുവന്നത്, വിശ്വാസികളെ കൊണ്ടുവന്നത് എന്ന് ചർച്ച നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ സെൻറ് തോമസ് ഇവിടെ വന്നിട്ടില്ല എന്ന് രണ്ട് പേര് പറഞ്ഞത് ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ചരിത്രകാരനായ doctor M G S Narayanan, Kerala ചരിത്രത്തിലെ പത്ത് നുണകൾ, അതിലൊരു നുണയാണ് സെൻറ് തോമസ് കേരളത്തിൽ അൻപത്തിരണ്ടിൽ വന്നു എന്ന് പറഞ്ഞത്. ഇനി അതൊരു ചരിത്രകാരനാണ്, അയാ അദ്ദേഹത്തിനെ നമുക്ക് തള്ളിക്കളയാം. മറ്റൊരു രേഖ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് മാർ വർക്കി വിതയത്തിൽ കർദിനാൾ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ പോലത്തെ പുസ്തകമാണ് സ്ട്രെയിറ്റ് ഫ്രം the heart. ഇവിടെ കുറച്ച് വർഷം മുന്നേ ഏതാണ്ട് രണ്ടായിരത്തിനെ തുടർന്ന് വീണ്ടും ഇതടക്കിടക്ക് ചർച്ചയാവുന്നതാണല്ലോ, സെൻറ് തോമസ് വന്നോ ഇല്ലയോ എന്നുള്ള ചർച്ച നടക്കുമ്പോൾ അദ്ദേഹം വത്തിക്കാനിലേക്ക് കത്തയച്ചു. സെൻറ് തോമസ് വന്നോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വസ്തുതാപരമായി അല്ലെങ്കിൽ സത് ഒരു മറുപടി ആവശ്യമാണ്, ആധികാരികമായ ഒരു മറുപടി ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തൊന്നിന് അദ്ദേഹം അതിനു മുൻപ് അദ്ദേഹം കത്തയച്ചു. അതിൻ്റെ മറുപടിയായി രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തൊന്നിന് മറുപടി വന്നു വത്തിക്കാനിൽ നിന്ന്. ആ കത്ത് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്, ആ പുസ്തകത്തിൻ്റെ ഫോട്ടോ കോപ്പിയാണ്. അതിലെ ആ പ്രസക്ത ഭാഗം മാത്രം ഞാൻ വായിക്കാം. In this regard, I want first of all to express the sincere regret for the anxiety caused in the Christian community of South India, especially in Kerala, by the impre- interpretation made of the above mentioned phrase. In reality, the Supreme Pontiff has not affirmed that Saint Thomas did not go in person to South India. Nevertheless, it has to be admitted that the expression, exp- expression used was not a happy one, which was liable to be interpreted in the sense as complained by Your Eminence. അതിൻ്റെ ബാക്കി വിശദീകരിക്കേണ്ടതില്ല. വന്നിട്ടില്ല, സൗത്ത് ഇന്ത്യയിൽ വന്നിട്ടില്ല, കേരളത്തിൽ വന്നിട്ടില്ല എന്ന് പോപ്പിൻ്റെ മറുപടിയാണ് ഇത്. അതുകൊണ്ട് ഇത്തരം ചരിത്രങ്ങളൊക്കെ വിശദീകരിച്ചാൽ മിഷണറിമാരുടെ പ്രവർത്തനത്തിൻ്റെ, മിഷണറിമാരുടെ മിഷൻ എന്താ? ആഗോളതലത്തിൽ, ഏഷ്യയിൽ, ഭാരതത്തിൽ, കേരളത്തിൽ അവരുടെ മിഷൻ എന്താണ്? ലോകത്തിനെ മുഴുവൻ അവരുടെ സംസ്കാരങ്ങളും ഭാഷയും ജീവിതവും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണോ, ലോകത്തെ സുവിശേഷീകരിക്കുക എന്നുള്ളതാണോ? ഒറ്റ വാക്കിൽ ഉത്തരം കിട്ടാവുന്നതാണല്ലോ നമുക്കത്. അതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്ക് പോയാൽ, അത്തരം ചരിത്രങ്ങൾ നമ്മൾ ചകഞ്ഞെടുക്കാൻ ശ്രമിച്ചാൽ അത് ഒരിക്കലും സുഖകരമായ പര്യവസാനത്തിലെത്തുന്നതല്ല. ചരിത്രത്തിൽ നമ്മുടെ മുൻപിലുള്ളത് ആ ചരിത്രമൊന്നും കുഴിച്ചു മൂടപ്പെട്ടതല്ല. അതുകൊണ്ട് എനിക്ക് ആദരണീയനായ കാതോലിക്ക ബാബായോട് പറയാനുള്ളത്, ആർ എസ് എസിനല്ല ഇത്തരം ചർച്ചകൾ പുറത്തേക്ക് കൊണ്ടുവന്നാൽ നഷ്ടമുണ്ടാവുന്നത്, ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അത് ഈ ചരിത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെച്ച ആൾക്കാർക്ക് തന്നെയായിരിക്കും ആത്യന്തികമായി ഈ ചരിത്രം വെളിച്ചത്ത് വന്നാൽ, സാധാരണ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയുണ്ടായാൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത് അത്തരം കാര്യങ്ങൾ ചെയ്തു വച്ചവർക്കായിരിക്കും. അതൊക്കെ കാതോലിക്ക ബാബ ഒന്നാലോചിക്കുന്നത് നന്നാണ്. നമുക്ക് മത സമാധാനത്തോടും സൗഹാർദ്ദത്തോടും കൂടി കഴിയാം. പക്ഷേ അതൊരേകപക്ഷീയമായ ഒരു ആട്ട് കേട്ടുകൊണ്ട് എന്തിനും ഏതിനും ആർ എസ് എസിൻ്റെ മെക്കിട്ട് കയറുന്ന, അതിലൂടെ രാഷ്ട്രീയമായ മതപരമായ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന കാതോലിക്ക ബാബായുടെ ഈ ശ്രമത്തെ ഹീനമായ ശ്രമം എന്നേ പറയാൻ കഴിയൂ. ആർ എസ് എസ് ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത, ആർ എസ് എസിൻ്റെ പ്രവർത്തന പദ്ധതിയിൽ ഒരിക്കലും നിശ്ചയിച്ചിട്ടില്ലാത്ത, ഈ ഭാരതത്തിൽ ഏതെല്ലാം മത വിഭാഗങ്ങളുണ്ടോ, ഏതെല്ലാം ജാതി വിഭാഗങ്ങളുണ്ടോ, ഏതെല്ലാം ഭാഷകളുണ്ടോ, എങ്ങനെയൊക്കെ ജീവിക്കുന്നോ, അവരെ എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ടുള്ള മുഴുവൻ ഭാരതീയരെയുമാണ് ആർ എസ് എസ് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ മക്കൾ എന്ന് കണക്കാക്കുന്നത്.
കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ജന്മം കൊണ്ട് ഇന്ത്യക്കാരനാണ്, മതവിശ്വാസം കൊണ്ട് ക്രിസ്ത്യാനിയാണ്, സംസ്കാരം കൊണ്ട് ഹിന്ദുവാണ്. പറഞ്ഞത് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലാണ്. ആ ഒരു ആർ അർത്ഥത്തിലാണ് ആർ എസ് എസ് ഹിന്ദുക്കൾ എന്ന് ഭാരതീയരെ കണക്കാക്കുന്നത്, സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെ തല്ലി ഓടിക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നു, അതിനെതിരെ വേണ്ടി വന്ന രക്തസാക്ഷിയാകും എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളുടെ ഇടയിൽ കപടമായ വികാരം സൃഷ്ടിച്ച് വെറുപ്പും വിദ്വേഷവും പടർത്തുന്ന ഇത്തരം ശ്രമങ്ങൾ അവസാനിപ്പിക്കണം എന്ന് കാതോലിക്ക ബാബായോട് അഭ്യർത്ഥിക്കുന്നു. സമാനമായ പ്രസ്താവനകൾ നടത്തുന്ന മതപുരോഹിതന്മാരുണ്ടെങ്കിൽ അവരോടും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.